കാഞ്ഞിരപ്പള്ളി ബൈപ്പാസിന്റെ നിർമ്മാണ പുരോഗതി വിലയിരുത്തി കിഫ്ബി സംഘം. സാധാരണ 3 മാസം കൂടുമ്പോഴാണ് കിഫ്ബി ഉദ്യോഗസ്ഥരെത്തി ബൈപ്പാസിന്റെ നിർമ്മാണ പുരോഗതി വിലയിരുത്തുന്നത്. എന്നാലിപ്പോൾ നിർമ്മാണ നടപടികൾ വേഗത്തിലാക്കുന്നതിന്റെ ഭാഗമായാണ് മാസം തോറുമുള്ള പരിശോധന. തിരുവനന്തപുരത്ത് നിന്നുമെത്തിയ കിഫ്ബി ഉദ്യോഗസ്ഥരാണ് ബൈപ്പാസ് നിർമ്മാണത്തിന്റെ പുരോഗതി വിലയിരുത്തിയത്. RBDCK, rights അധികാരികളും ഒപ്പമുണ്ടായിരുന്നു. ബൈപ്പാസ് കടന്നു പോകുന്ന പ്രദേശങ്ങളെല്ലാം എത്തി ഉദ്യോഗസ്ഥർ പരിശോധന നടത്തി. കാലാവസ്ഥയടക്കം നിർമ്മാണ പുരോഗതിയെ പ്രതികൂലമായി ബാധിച്ചു എന്നാണ് ഉദ്യോഗസ്ഥരുടെ വിലയിരുത്തൽ. ഈ സാഹചര്യത്തിൽ നിർമ്മാണം വേഗത്തിലാക്കുവാൻ കരാറുകാർക്ക് കിഫ്ബി ഉദ്യോഗസ്ഥർ നിർദ്ദേശം നൽകി. ഊർജിത നടപടികളിലൂടെ നിർമ്മാണം വേഗത്തിലാക്കിയാൽ നിശ്ചിത കാലാവധിക്കുള്ളിൽ തന്നെ പണി പൂർത്തിയാക്കാനാവുന്ന പ്രതീക്ഷയും ഇവർ പങ്കുവച്ചു. നടപടികൾ വേഗത്തിലാക്കുന്നതിന്റെ ഭാഗമായി കിഫ്ബി ഉദ്യോഗസ്ഥ സംഘം ഓരോ മാസവും നേരിട്ടെത്തി നിർമ്മാണ പുരോഗതി വിലയിരുത്തും.
കാലാവസ്ഥയിലെ പ്രതികൂലമായൊരവസ്ഥ നമ്മൾ നേരത്തെ അച്ചീവ് ചെയ്യാൻ ആഗ്രഹിച്ച ടാർഗറ്റിൻ്റെ അത്രയും മുൻപോട്ട് പോകുന്നതിന് ചില തടസ്സങ്ങൾ ഉണ്ടാക്കിയിട്ടുണ്ടെങ്കിൽ പോലും പ്രവർത്തനങ്ങൾ മുൻപോട്ട് പോവുകയാണ്. പ്രധാനമായിട്ടും വളരെയേറെ കല്ലുകൾ പാറ പൊട്ടിച്ച് മാറ്റേണ്ട ഒരു സാഹചര്യമാണ് ഇപ്പോൾ നിർമ്മാണ പ്രവർത്തനം മുമ്പോട്ട് പോയപ്പോൾ മനസ്സിലാക്കാൻ കഴിഞ്ഞത്. ഈ പാറ പൊട്ടിച്ച് പൂർത്തീകരിച്ച് അത് അവിടെ നിന്ന് മാറ്റുന്നതിനുള്ള ആവശ്യമായിട്ടുള്ള ലേലം ഉൾപ്പെടെയുള്ള നടപടികളിലേക്ക് മുമ്പോട്ട് പോകാനുണ്ട്. അതോടൊപ്പം തന്നെയാണ് നേരത്തെ നമ്മൾ ഡിസൈൻ ചെയ്തിരുന്ന പാലത്തിൻ്റെ തൂണുകൾ സ്ഥാപിക്കേണ്ട സ്ഥലത്ത് പ്രതീക്ഷിക്കാത്തതിനേക്കാൾ കൂടുതൽ പാറയുടെ സാന്നിധ്യം ഉണ്ടായതുകൊണ്ട് തന്നെ ഡിസൈനിങ്ങിൽ ചെറിയ മാറ്റങ്ങൾ വരുത്തിക്കൊണ്ടാണ് ഈ പാലത്തിൻ്റെ നിർമ്മാണം മുമ്പോട്ട് കൊണ്ടുപോകേണ്ടത്. അതിനാവശ്യമായിട്ടുള്ള നടപടികൾ നടന്നുകൊണ്ടിരിക്കുകയാണ്. അതുകൊണ്ട് തന്നെ അത് IITയുടെ വെറ്റിങ് ഈ കാര്യത്തിൽ ആവശ്യമുണ്ട്. ആ നടപടികളും തുടർന്നുകൊണ്ടിരിക്കുകയാണ്. ഏതായാലും കാഞ്ഞിരപ്പള്ളി ബൈപ്പാസുമായി ബന്ധപ്പെട്ട് ഉള്ള പ്രവർത്തനങ്ങൾ സാധാരണഗതിയിൽ കിഫ്ബിയുടെ ഇൻസ്പെക്ഷൻ 3 മാസത്തിലൊരിക്കലാണെങ്കിൽ പോലും ഇതിൻ്റെ പ്രവർത്തനങ്ങൾ കുറേ കൂടി ദ്രുതഗതിയിൽ മുമ്പോട്ട് കൊണ്ടുപോകുന്നതിൻ്റെ ഭാഗമായിട്ട് നമ്മൾ കഴിഞ്ഞ മാസം ഉണ്ടായ ഇൻസ്പെക്ഷന് ശേഷം വീണ്ടും ഇൻസ്പെക്ഷൻ ടീം സ്ഥലത്തെത്തി പരിശോധന നടത്തിയിട്ടുണ്ട്.
78.69 കോടി രൂപ ചെലവിൽ സംസ്ഥാന ഗവൺമെൻറ് സഹായത്തോടെ 1.62 കിലോമീറ്റർ നീളത്തിൽ നിർമ്മിക്കുന്ന കാഞ്ഞിരപ്പള്ളി ബൈപ്പാസ് ഫ്ലൈ ഓവർ ഉൾപ്പെടെയുള്ള പദ്ധതിയാണ്. ദേശീയപാതയിൽ പഞ്ചായത്ത് ഓഫീസ് വളവിൽ നിന്ന് ആരംഭിച്ച് പൂതക്കുഴിയിൽ എത്തിച്ചേരുന്ന രീതിയിലാണ് പദ്ധതി വിഭാവനം ചെയ്തിരിക്കുന്നത്. നിലവിൽ റോഡ് നിരപ്പിൽ നിന്ന് മണ്ണെടുത്ത് മാറ്റുന്നതിനൊപ്പം കല്ലുകൾ പൊട്ടിച്ചു മാറ്റുന്ന ജോലികളുമാണ് ബൈപ്പാസുമായി ബന്ധപ്പെട്ട് നടന്നു വരുന്നത്. റോഡിന്റെ സംരക്ഷണ ഭിത്തിയുടെ നിർമ്മാണവും ഇതോടൊപ്പം നടക്കുന്നുണ്ട്. 2025 മാർച്ച് 3-നുള്ളിൽ പൂർത്തിയാക്കുന്ന രീതിയിലാണ് ബൈപ്പാസിന്റെ നിർമ്മാണ പ്രവർത്തികൾ പുരോഗമിക്കുന്നത്. Team reporters, Kanjirappally.
New Colours, Thenamakkal building, G ഗോൾഡിന് എതിർവശം, KK road, Kanjirappally. മലനാടിന്റെ റാണി, ഹൈറേഞ്ചിന്റെ കവാടം എന്നറിയപ്പെടുന്ന കാഞ്ഞിരപ്പള്ളിയിൽ ന്യൂ കളേഴ്സിന്റെ ആറാമത് ഷോറൂം 2000 സ്ക്വയർ ഫീറ്റിൽ ടോപ്പുകൾക്ക് മാത്രമായി അഴകു വിടർത്തും വർണ്ണ വസ്ത്രങ്ങളുടെ വിസ്മയം തീർത്ത് തുറന്നു പ്രവർത്തനമാരംഭിച്ചിരിക്കുന്നു. ടീഷർട്ടുകൾ, ജീൻസ് ടോപ്പുകൾ, ലേഡീസ് ജീൻസുകൾ എന്നിവയുടെ പ്രത്യേക കളക്ഷൻ. കൂടാതെ പലാസകൾ, ലെഗിൻസുകൾ, ജഗിൻസുകൾ, ആങ്കിൾ ലെങ്ത് ലെഗിൻസുകൾ, സ്ട്രൈറ്റ് ബോട്ടം, സിഗരറ്റ് പാന്റുകൾ തുടങ്ങിയവ നിങ്ങൾക്കിഷ്ടപ്പെട്ട വർണ്ണങ്ങളിൽ വൈവിധ്യമാർന്ന ഡിസൈനുകളിൽ ഏഴ് വർണ്ണങ്ങളിൽ 7000 ഡിസൈനുകളിൽ തീർത്ത് മാരിവില്ലഴകിന്റെ വർണ്ണ ശോഭ പരത്തുന്ന ലേഡീസ് കളക്ഷനുകൾ കാലത്തിനനുസരിച്ച് ഇഷ്ടാനുസരണം തിരഞ്ഞെടുക്കുവാൻ കാഞ്ഞിരപ്പള്ളിയിൽ ഇനി new colours. New Colours, Thenamakkal building, G ഗോൾഡിന് എതിർവശം, KK road, Kanjirappally.